Chengannur മഹാദേവ ക്ഷേത്രം കേരളത്തിൽ പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ പ്രസിദ്ധമാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. അർദ്ധനാരീശ്വര സങ്കല്പത്തിലാണ് ഇവിടത്തെ പ്രതിഷ്ഠ. തൃച്ചെങ്ങന്നൂർ എന്നും ശോണാദ്രി എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ശിവഭക്തർ പ്രധാനമായും ദർശനം നടത്തുന്ന കേരളക്കരയിലെ ക്ഷേത്രം. പാർവതീദേവി തൃപ്പൂത്താവുന്ന മഹാക്ഷേത്രം. ശിവപാർവതിമാർ തുല്യ പ്രാധാന്യത്തോടുകൂടി നിലകൊള്ളുന്നതുകൊണ്ടും ഈ ക്ഷേത്രത്തിന് പ്രാധാന്യം ഏറെയാണ്. മൂന്നടിയോളം ഉയരം വരുന്ന സ്വയംഭൂ ശിവലിംഗം കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പടിഞ്ഞാറേ ഭാഗത്തേക്ക് ദർശനമരുളി പ്രധാന ശ്രീകോവിലിന് പുറകിലായി പാർവതീദേവിയുടെ പ്രതിഷ്ഠ. കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ കുംഭസംഭവ മന്ദിരം എന്നറിയപ്പെടുന്നത് ചെങ്ങന്നൂർ ക്ഷേത്രമാണ്. വഞ്ചിപ്പുഴ തമ്പ്രാക്കന്മാരുടെ കാലത്ത് ഉളിയന്നൂർ പെരുന്തച്ചന്റെ നേതൃത്വത്തിലാണ് ക്ഷേത്രം നിർമ്മിച്ചത്. ആ പഴയ ക്ഷേത്രം അഗ്നിബാധയിൽ നശിച്ചു പോയതിനു ശേഷം പുനർനിർമ്മിച്ച ക്ഷേത്രമാണ് ഇന്ന് കാണുന്ന ക്ഷേത്രം. അന്നത്തെ തീപിടുത്തത്തിൽ നശിക്കാതെ അവശേഷിച്ചത് ശ്രീകോവിൽ മാത്രമായിരുന്നുവെന്നും കരുതപ്പെടുന്നു. മൂന്ന് നിലകളുള്ള കിഴക്കേ ഗോപുരമാണ് ക്ഷേത്രത്തിന്റെ പ്രധാന കവാടം. ഈ കവാടം കടന്ന് എത്തുമ്പോൾ കാണുന്നത് ആനക്കൊട്ടിലാണ്. അഞ്ചാനകളെ വരെ ഒരേ സമയം എഴുന്നള്ളിച്ചു നിർത്താൻ തക്ക വലുപ്പത്തിലുള്ളതാണ്. ആനക്കൊട്ടിൽ കഴിഞ്ഞ് മുന്നോട്ട് നടക്കുമ്പോൾ പെരുന്തച്ചൻ പണികഴിപ്പിച്ച കൂത്തമ്പലത്തിന്റെ അവശിഷ്ടങ്ങൾ കാണാം. അണ്ഡാകൃതിയിൽ സവിശേഷമായ പ്രത്യേകതയോടെ മഹാതച്ചൻ നിർമ്മിച്ച ഈ കൂത്തമ്പലവും അഗ്നിക്കിരയാവുകയായിരുന്നു. അന്ന് കത്തി നശിച്ച കൂത്തമ്പലത്തിന്റെ അവശിഷ്ടങ്ങൾ ഇന്നും കാണാം. എന്തുകൊണ്ടിത് പണി പൂർത്തിയാക്കുന്നില്ല എന്നതിനും ഈ പണി തീരാത്ത കൂത്തമ്പലത്തിന്റെ തെക്ക് ഭാഗത്ത് കാണുന്ന ഒരു പാറയിൽ ഭക്തർ ഒറ്റക്കാലിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതും എന്തിനു വേണ്ടിയായിരിക്കും? അറിയാം ഈ ക്ഷേത്രത്തിന്റെ ചരിത്രവും ഐതിഹ്യവും പഴമയും. കൂത്തമ്പലത്തിനൊരു വശത്തായുള്ള ശില നടനശില എന്നാണ് ഈ ശിലയുടെ പേര്. നൃത്തമാടുന്ന നടരാജനുമായി ബന്ധപ്പെട്ടായിരിക്കും ഈ പേര് വന്നത്. ഇവിടെ എത്തുന്ന ഭക്തർ ഒരു കാൽ ഉയർത്തി നിന്നുകൊണ്ട് ക്ഷേത്രത്തിന്റെ താഴികക്കുടത്തെ നോക്കി പ്രാർത്ഥിക്കുന്നു. അറിയാം ആ ഐതിഹ്യ ചരിത്രം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിഷചികിത്സയ്ക്ക് കറുത്തേടത്ത് മുരിങ്ങൂർ എന്ന കുടുംബക്കാർ പ്രശസ്തി നേടിയിരുന്നു. അവർ ഏത് വിഷത്തെയും ചികിത്സിച്ച് ഭേദപ്പെടുത്തിയിരുന്നു. അങ്ങനെ ഇവരുടെ പ്രശസ്തി നാടൊട്ടുക്കും പരന്നു. അങ്ങനെയിരിക്കെ ഒരു പരദേശി വൈദ്യൻ ഈ കുടുംബത്തെ വെല്ലുവിളിക്കുകയും അപമാനിക്കുകയും ചെയ്തു അത്രേ. അതിൽ മനം നൊന്ത് കുടുംബത്തിലെ ഒരു ബാലൻ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നടയിലെത്തി പാർവതീദേവിയെ ഉപാസിച്ചു. കുടുംബത്തിനേറ്റ അപമാനത്തിന് പരിഹാരം കണ്ടെത്തിത്തരണമെന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചു. അന്ന് രാത്രി സ്വപ്നത്തിൽ അറയ്ക്കുള്ളിൽ ചെന്ന് നോക്കൂ, അവിടെ ഒരു ചെമ്പ് കുഴലിരിപ്പുണ്ട്. അതുമായി ആ പരദേശി വൈദ്യന്റെ സമീപം ചെല്ലൂ എന്ന സ്വപ്നദർശനം കിട്ടി. ഉടനെ ആ ബാലൻ അറയ്ക്കുള്ളിൽ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു ചെമ്പ് കുഴലിരിക്കുന്നത് കണ്ടു. പിറ്റേന്ന് ക്ഷേത്രത്തിൽ വെച്ച് പരദേശി വൈദ്യന്റെ വെല്ലുവിളി ഏറ്റെടുക്കുകയും ഞാൻ ഈ കുഴലിൽ നിന്ന് ഒരു പാമ്പിനെ പുറത്തേക്കെടുത്താൽ താങ്കൾക്ക് ആ പാമ്പിനെ തിരികെ കയറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നിസ്സാരമട്ടിൽ പരദേശി കഴിയുമെന്ന് പറഞ്ഞു. ഉടനെ ബാലൻ ഒരു കുഞ്ഞു പാമ്പിനെ തന്റെ കൈവശമിരുന്ന ചെമ്പ് കുഴലിൽ നിന്നും പുറത്തേക്കെടുത്തു. പരദേശി വൈദ്യൻ അതിനെ തിരികെ കയറ്റാൻ ശ്രമിച്ചപ്പോൾ അതിന്റെ വലിപ്പം വളരെയേറെ വർദ്ധിക്കുകയും വൈദ്യനെ കൊത്താൻ വരികയും ചെയ്തു. ഭയന്ന് വൈദ്യൻ തന്റെ തെറ്റ് മനസ്സിലാക്കുകയും നാഗത്തിൽ നിന്നും രക്ഷിക്കണമെന്ന് ബാലന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് അപേക്ഷിച്ചു. ബാലൻ തന്റെ ചെമ്പ് കുഴൽ കാട്ടി ഇതിൽ കയറിക്കൊള്ളൂ എന്ന് നാഗത്തോട് പറഞ്ഞതോടെ തന്റെ ശരീരം ചെറുതാക്കി ഇതിൽ കയറി. ആ കുഴൽ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേക ഭാഗത്ത് കൊണ്ടുവച്ചു. പരദേശി വൈദ്യൻ തന്റെ കൈവശമുണ്ടായിരുന്ന വിഷ ചികിത്സയ്ക്കുള്ള മരുന്നുകളും അമൂല്യ ഗ്രന്ഥക്കെട്ടുകളും ക്ഷേത്രത്തിന്റെ മുന്നിൽ കുഴിച്ചിടുകയും അതിനു മുകളിൽ ഒരു കല്ല് പിടിച്ചു വെക്കുകയും ചെയ്തു. ഇന്നും അതിനു താഴെ ഇതെല്ലാം ഉണ്ടെന്നാണ് വിശ്വാസം. ഈ കല്ലിൽ ചവിട്ടി നിന്നാൽ ശ്രീകോവിലിന്റെ താഴികക്കുടം കാണാം. ഈ പാറക്കല്ലിൽ ചവിട്ടി നിന്ന് പ്രാർത്ഥിച്ചാൽ അന്നേ ദിവസം വിഷം തീണ്ടില്ല എന്നും വിശ്വാസമുണ്ട്. കൂത്തമ്പലത്തിന്റെ തറയിൽ ഭഗവാന്റെ വാഹനമായ നന്ദിയുടെ ഒരു ശിലാവിഗ്രഹവും കാണാം. ഭക്തർ നന്ദിയെ വന്ദിച്ച ശേഷമാണ് നാലമ്പലത്തിലേക്ക് കടക്കുന്നത്. തൊട്ടടുത്തായി നൂറടിയോളം ഉയരം വരുന്ന സ്വർണ്ണ കൊടിമരം. കൊടിമരച്ചുവട്ടിൽ മഞ്ചാടിക്കുരു സമർപ്പിക്കുന്നത് ഇവിടത്തെ ഒരു ആചാരമാണ്. ശ്രീകോവിലിലേക്കുള്ള പ്രവേശന കവാടത്തിലാണ് അസാമാന്യ വലുപ്പത്തിലുള്ള ബലിക്കല്ല്. ഈ ബലിക്കല്ലിന്റെ വലുപ്പം കാരണം ശ്രീകോവിലിലെ ശിവലിംഗം കാണാൻ കഴിയില്ല. അതിവിശാലമായ നാലമ്പലത്തിനുള്ളിൽ വട്ട ശ്രീകോവിലിലാണ് ചെങ്ങന്നൂർ മഹാദേവൻ കുടികൊള്ളുന്നത്. മഹാദേവനാണ് മുഖ്യ പ്രതിഷ്ഠയെങ്കിലും പാർവതീദേവിക്കും തുല്യ പ്രാധാന്യമുണ്ട്. ആസാമിലെ കാമാഖ്യ ക്ഷേത്രത്തിന് തുല്യമാണ് ചെങ്ങന്നൂർ ക്ഷേത്രമെന്നും കരുതപ്പെടുന്നു. rajaswala യാകുന്ന ദേവിയാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ പ്രത്യേകത. thripooth എന്നാണ് അറിയപ്പെടുന്നത്. ശ്രീകോവിലിന്റെ ഭിത്തി കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചതാണ്. കീഴ്ഭാഗം ഒഴിച്ച് മേലോട്ട് കൊത്തുപണികൾ ചെയ്ത തടി കൊണ്ട് കലാപരമായി പൊതിഞ്ഞിരിക്കുന്നു. മേൽക്കൂര ചെമ്പുതകിട് മേഞ്ഞതാണ്. നാലമ്പലത്തിന്റെ അകത്തെ ഭാഗത്തെ തൂണുകളെല്ലാം കരിങ്കല്ലിൽ തീർത്തവയാണ്. അവയിൽ ഓരോന്നിനും ആൾരൂപങ്ങൾ കൊത്തി നിർത്തിയിരിക്കുന്നു. ശ്രീകോവിലിന്റെ മറുവശത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീ പാർവതിയുടെ പ്രതിഷ്ഠ. ദേവിയുടെ വിഗ്രഹം പഞ്ചലോഹ നിർമ്മിതമാണ്. നാലമ്പലത്തിൽ പടിഞ്ഞാറ് വടക്കേ മൂലയിലും ദേവിക്കായി ഒരു ശ്രീകോവിലുണ്ട്. ദേവി തൃപ്പൂത്തായാൽ മാറ്റിയിരുത്തുന്നത് ഇവിടെയാണ്. ശ്രീകോവിലിന്റെ പുറത്ത് കിഴക്കു തെക്കേ മൂലയിലാണ് ഗണപതി വിഗ്രഹം പ്രത്യേക കോവിലിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ശ്രീകോവിലിന് പുറത്ത് വടക്ക് കിഴക്കേ ഭാഗത്ത് തെക്കോട്ട് ദർശനമായി ചണ്ഡീശന് ഉപദേവാലയമുണ്ട്. ശിവന്റെ പ്രധാന കാവൽക്കാരനാണ് ചണ്ഡീശൻ. ഇവിടെ ക്ഷേത്രമുണ്ടായത് എന്നാണെന്ന് നിർണയിക്കാനാവാത്തത്ര പഴക്കമുണ്ട്. പണ്ട് കാടുപിടിച്ചു കിടന്ന ചുവന്ന മണ്ണു നിറഞ്ഞ കുന്നിൻ പ്രദേശമായിരുന്നു ഇവിടം. chengannur എന്നാണ് ഇവിടം അറിയപ്പെട്ടിരുന്നത്. ക്രമേണ അത് ചെങ്ങന്നൂരായി. ചുവന്ന മണ്ണുള്ള ഈ കുന്നിൻ പ്രദേശം ശോണാദ്രി എന്നാണ് പുരാണങ്ങളിൽ അറിയപ്പെട്ടിരുന്നതെന്നും ചെങ്കുന്നുള്ള ഊര് ചെങ്ങന്നൂർ ആയിത്തീർന്നതാണെന്നും കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഐതിഹ്യമാലയിൽ എഴുതിയിരിക്കുന്നു. ഒരിക്കൽ വേടാർ സമുദായത്തിലെ ഒരു സ്ത്രീ കുന്നിൻ പ്രദേശത്തു നിന്ന് പുല്ലരിയുകയായിരുന്നു. ഇടയ്ക്ക് മൂർച്ച കൂട്ടാൻ അവൾ അരിവാൾ കരിങ്കല്ലിൽ ഉരച്ചു. പെട്ടെന്ന് കരിങ്കല്ലിൽ നിന്ന് രക്തപ്രവാഹമുണ്ടായി. അതുകണ്ട് ഭയന്ന വേടത്തി നിലവിളിച്ചു. അക്കാലത്ത് ദേശം ഭരിച്ചിരുന്നത് മുണ്ടക്കാവ് പഞ്ഞിപ്പുഴ തമ്പുരാനായിരുന്നു. കല്ലിൽ നിന്നും രക്തം പ്രവഹിക്കുന്നത് അത്ഭുത വാർത്ത കേട്ട് ഓടിയെത്തിയ കരപ്രമാണിമാർ വിവരം തമ്പുരാനെ അറിയിച്ചു. വേഗം പശുവിൻ നെയ്യ് ആ ശിലയിൽ വാരിത്തേച്ച് മുറിവടയ്ക്കുക. ആ കാട്ടുശില ഏതോ ദൈവങ്ങളുടേതാണ്. ദൈവജ്ഞന്മാരെ വരുത്തി കാര്യം ഗ്രഹിക്കാം. തമ്പുരാന്റെ കൽപ്പന പ്രകാരം പ്രമാണിമാർ പശുവിൻ നെയ്യ് അന്വേഷിച്ചു നടന്നു. കാടുപിടിച്ചു കിടന്ന ചെങ്ങന്നൂരിൽ അന്ന് ജനവാസം തീരെ കുറവായിരുന്നു. അടുത്തെങ്ങും പശുവിൻ നെയ്യ് കിട്ടാഞ്ഞ് അതും തേടി അവർ പൊൻകുന്നത്ത് ചെറുവള്ളിയിലെത്തി. കഴിയുന്നിടത്തോളം നെയ്യ് ശേഖരിച്ചുകൊണ്ട് തോണിയിൽ കയറി മണിമലയാറ്റിൽ കൂടി തുഴഞ്ഞ് പമ്പാ നദിയിലൂടെ ആ സ്ഥലത്ത് വന്നടുത്തു. അവർ കട്ടിനെയ്യ് കരിങ്കല്ലിലേക്ക് വീഴ്ത്തി. നെയ്യ് കൊണ്ട് കല്ല് മൂടി. അതോടെ രക്തപ്രവാഹം നിലച്ചു. അപ്പോഴേക്കും തമ്പുരാനും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ചില ബ്രാഹ്മണരും അവിടെ എത്തി. പ്രസിദ്ധ തന്ത്രി താഴമൺ പോറ്റിയും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഇത് സ്വയംഭൂവായ ശിവലിംഗമാണ്. ഇവിടെ പാർവതീദേവിയുടെ ചൈതന്യവും കാണുന്നു. അതിനാൽ രണ്ടുപേർക്കുമായി ഒരു ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തണം. വേഗം പൂജകൾ നടത്തി നിവേദ്യം സമർപ്പിച്ചില്ലെങ്കിൽ സ്വയംഭൂ വിഗ്രഹം നഷ്ടമാകും, താഴ്മൺ പോറ്റി അഭിപ്രായപ്പെട്ടു. പൂജയ്ക്കും നിവേദ്യത്തിനുമുള്ള സാധനങ്ങൾ ഉടൻ എത്തിക്കാൻ തമ്പുരാൻ അനുചരന്മാരെ ചുമതലപ്പെടുത്തി. അവർ നൊടിയിടയ്ക്കുള്ളിൽ വേണ്ടതെല്ലാം അവിടെ എത്തിച്ചു. താഴ്മൺ പോറ്റി പൂജ നടത്തി ഭഗവാന് നിവേദ്യം സമർപ്പിച്ചു. ദക്ഷയാഗത്തിൽ സതി ആത്മാഹൂതി നടത്തിയതും ശിവൻ ക്രോധത്താലും ശോകത്താലും പൊട്ടിത്തെറിച്ച് വീരഭദ്രനെ കൊണ്ട് യാഗം അലങ്കോലപ്പെടുത്തിയതും ദക്ഷന്റെ ശിരസ് ഛേദിച്ചതുമായ കഥ ഏവർക്കും സുപരിചിതമാണല്ലോ. അഗ്നിയിൽ ദഹിച്ച സതീദേഹം ശിവൻ ശിരസിൽ വഹിച്ച് അങ്ങിങ്ങലഞ്ഞു നടക്കുകയും താണ്ഡവ നൃത്തം നടത്തുകയും ചെയ്യുന്നത് കണ്ട് ലോകം നശിക്കുമോ എന്ന് ഭഗവാൻ വിഷ്ണു ഭയന്നു. പത്നിയോടുള്ള അമിത പ്രേമം മൂലം ശിവൻ അടങ്ങുന്നില്ലെന്ന് കണ്ട് വിഷ്ണു ശിവൻ അറിയാതെ സുദർശന ചക്രം കൊണ്ട് സതീദേഹം നൂറ്റിയെട്ട് കഷണങ്ങളായി ഖണ്ഡിച്ച് ഭൂമിയിൽ വീഴ്ത്തി. സതീദേഹം വീണ നൂറ്റിയെട്ട് സ്ഥലങ്ങളിലും ദേവീക്ഷേത്രങ്ങൾ ഉണ്ടായി എന്നാണ് ഐതിഹ്യം. അവിടെയെല്ലാം ശിവന്റെയും സാന്നിധ്യമുണ്ടായി. സതിയുടെ യോനിഭാഗം വീണത് ചുവന്ന മണ്ണ് നിറഞ്ഞ കുന്നിൻ പുറത്തായിരുന്നു. അവിടെ ശിവൻ സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ടതാണെന്നും രക്തം പ്രവഹിച്ചത് സ്വയംഭൂവായ ശിവലിംഗത്തിൽ നിന്നാണെന്നും വ്യക്തമായി. തമ്പുരാന്റെയും കരപ്രമാണിമാരുടെയും നേതൃത്വത്തിൽ അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ തീരുമാനമായി. അതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് തച്ചുശാസ്ത്ര വിദഗ്ധനായ ഉളിയന്നൂർ പെരുന്തച്ചൻ അതുവഴി വന്നു. എല്ലാവരും അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. തമ്പുരാൻ പെരുന്തച്ചനെ കൊണ്ട് ക്ഷേത്രത്തിന്റെ രൂപരേഖയുണ്ടാക്കിച്ചു. വട്ടശ്രീകോവിൽ, ചുറ്റമ്പലം, തിടപ്പള്ളി, കൂത്തമ്പലം, ഗോപുരങ്ങൾ, ചുറ്റുമതിൽ എന്നിവയുടെ കണക്കുണ്ടാക്കി. ചാർത്തും നൽകിയിട്ടാണ് പെരുന്തച്ചൻ മടങ്ങിയത്. തമ്പുരാൻ ക്ഷേത്രശില്പികളെ വരുത്തി ചാർത്തിൻപടിയുള്ള നിർമ്മാണവും തുടങ്ങി. ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് പെരുന്തച്ചൻ വീണ്ടും അതുവഴി വന്നപ്പോൾ ക്ഷേത്രം പണി ഏതാണ്ട് അവസാനിക്കാറായിരുന്നു. കൂത്തമ്പലത്തിന്റെ പണികൾ പൂർണ്ണമായും പെരുന്തച്ചന്റെ മേൽനോട്ടത്തിലാണ് നടന്നത്. ശ്രീ പാർവതിയുടെ ഒരു വിഗ്രഹം പെരുന്തച്ചൻ ഉണ്ടാക്കിക്കൊടുക്കണമെന്ന് വഞ്ഞിപ്പുഴ തമ്പുരാൻ ആവശ്യപ്പെട്ടു. പെരുന്തച്ചൻ ക്ഷേത്രമതിൽക്കെട്ടിനകത്തൊക്കെ എന്തോ തിരയും മട്ടിൽ നടന്നു. വടക്കേ മൂലയിൽ ചെന്ന് അവിടെ ഒരിടം തൊട്ടു കാണിച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഇവിടെ കുഴിച്ച് മണ്ണു മാറ്റണം, വേഗമാകട്ടെ. തമ്പുരാന്റെ കൽപ്പന പ്രകാരം പണിക്കാർ ആ സ്ഥലത്തെ മണ്ണ് വെട്ടിമാറ്റി. കുറച്ചു കുഴിച്ചു കഴിഞ്ഞപ്പോൾ മണ്ണിനടിയിൽ നിന്ന് പെരുന്തച്ചൻ ഒരു ദേവീവിഗ്രഹം മാന്തിയെടുത്തു. ലക്ഷണമൊത്തതും കേടു സംഭവിച്ചിട്ടില്ലാത്തതുമായ വിഗ്രഹമായിരുന്നു അത്. സ്വയംഭൂവായ ശിവലിംഗവും ചൈതന്യവും നിറഞ്ഞ പാർവതീ വിഗ്രഹവും ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുക. ഇവിടെ വളരെ വേഗം പേരും പ്രശസ്തിയും വർദ്ധിച്ചോളും. പെരുന്തച്ചന്റെ നിർദ്ദേശപ്രകാരമാണ് ഗർഭഗൃഹത്തിൽ കിഴക്കോട്ട് ദർശനമായി ശിവന്റെ സ്വയംഭൂ വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. ആ ശ്രീകോവിലിന്റെ പടിഞ്ഞാറേ ഗർഭഗൃഹത്തിൽ പടിഞ്ഞാറോട്ടഭിമുഖമായി ദേവീവിഗ്രഹവും പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ഉത്ഭവം. പ്രതിഷ്ഠ നടത്തിയ താഴ്മൺ പോറ്റിയെ തമ്പുരാൻ ക്ഷേത്രം തന്ത്രിയായി നിയമിക്കുകയും ചെയ്തു. ചെങ്ങന്നൂർ മഹാദേവന്റെ ശക്തിവിശേഷം ഭക്തർക്ക് വ്യക്തമായി അനുഭവപ്പെടുകയും ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് പോലും ജനങ്ങൾ ദർശനത്തിന് വന്നുപോകാൻ തുടങ്ങുകയും ചെയ്തു. ശിവലിംഗത്തിലെ രക്തപ്രവാഹം നെയ്യൊഴിച്ച് തടഞ്ഞതോടെ ഇവിടെ ശിവന് നെയ്യഭിഷേകം വളരെ പ്രധാനപ്പെട്ട ചടങ്ങായി മാറി. ഇരുന്നൂറ് പറ നെയ്യാണ് ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്തുകൊണ്ടിരുന്നത്. കുറെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഏതോ കാരണങ്ങളാൽ നെയ്യഭിഷേകം മുടങ്ങിപ്പോയി. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ഇത് വീണ്ടും നടത്തി തുടങ്ങിയിട്ടുണ്ട്. സ്വയംഭൂ വിഗ്രഹത്തിൽ വേടത്തിയുടെ അരിവാളുണ്ടാക്കിയ അടയാളം ഇന്നും കാണുന്നുണ്ടെന്ന് ഒരു അത്ഭുതമായി അവശേഷിക്കുന്നു. കുറെ കാലം കഴിഞ്ഞ് പെരുന്തച്ചൻ മടങ്ങി വന്നത് പഞ്ചലോഹത്തിൽ വാർത്തെടുത്ത ഒരു പാർവതീ വിഗ്രഹവുമായാണ്. അദ്ദേഹം അത് താഴ്മൺ തന്ത്രിയെ ഏൽപ്പിച്ചു. കുറെ വർഷങ്ങൾക്ക് ശേഷം ഇവിടെ അഗ്നിബാധയുണ്ടാകാനിടയുണ്ട്. അന്ന് ദേവീ വിഗ്രഹം പുനഃപ്രതിഷ്ഠിക്കേണ്ടി വരും. അതുവരെ ഈ പഞ്ചലോഹ വിഗ്രഹം പമ്പാ നദിയിൽ പാറയുടെ അരികിലായുള്ള കയത്തിലിട്ടേക്കുക. ഈ വിവരം ഓലയിൽ എഴുതി സൂക്ഷിക്കണം. അഗ്നിബാധയുണ്ടാകുന്ന കാലത്ത് ജീവിച്ചിരിക്കുന്നവർ ഓലയിലെ വിവരങ്ങൾ വായിച്ചറിയട്ടെ. താഴ്മൺ പോറ്റി പെരുന്തച്ചന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിച്ചു. മറ്റാരും ഇതറിഞ്ഞുമില്ല. കാലം കുറെ കടന്നുപോയി. പോറ്റി കാലഗതിയെ പ്രാപിച്ചു. പെരുന്തച്ചൻ പ്രവചിച്ചതുപോലെ ഒരിക്കൽ ക്ഷേത്രത്തിൽ വൻ അഗ്നിബാധയുണ്ടായി. ഓടിക്കൂടിയ ഭക്തജനങ്ങളും കരപ്രമാണിമാരും ശിവലിംഗത്തിന് കേടു സംഭവിക്കാതിരിക്കാൻ ചെളിവാരിയെറിഞ്ഞ് വിഗ്രഹം മൂടി. അതേപോലെ പാർവതി വിഗ്രഹം സംരക്ഷിക്കാനെത്തിയപ്പോഴേക്കും അവിടം മുഴുവൻ അഗ്നി പടരുകയും ദേവീവിഗ്രഹം പൊട്ടിത്തകരുകയും ചെയ്തു. അഗ്നിബാധയാൽ ക്ഷേത്രത്തിന്റെ നല്ലൊരു ഭാഗവും കൂത്തമ്പലത്തിന്റെ തടിച്ചുവരുകളും മേൽക്കൂരയും കത്തിച്ചാമ്പലായിപ്പോയി. വഞ്ഞിപ്പുഴ തമ്പുരാനും കരക്കാരും കൂടിയാലോചിച്ച് ക്ഷേത്രം പുതുക്കിപ്പണിയിച്ചു. ശിവന്റെ സ്വയംഭൂ വിഗ്രഹത്തിന് കേടൊന്നും സംഭവിച്ചിരുന്നില്ല. പാർവതിയുടെ പുതിയൊരു വിഗ്രഹമുണ്ടാക്കാനുള്ള ശ്രമമായി. യോഗ്യനായ ഒരു ശില്പിയെ കണ്ടെത്താനായി അവരുടെ ശ്രമം. ഈ സമയത്ത് അന്നത്തെ താഴ്മൺ മഠത്തിലെ മുതിർന്ന നമ്പൂതിരി പതിവായി ഒരു സ്വപ്നം കാണാൻ തുടങ്ങി. ആരോ അടുത്തു ചെന്ന് ഗ്രന്ഥം നോക്കുക എന്നു പറയുന്നതായിട്ടായിരുന്നു സ്വപ്നം. അത് പലതവണ ആവർത്തിച്ചപ്പോൾ താഴ്മൺ പോറ്റി ഗ്രന്ഥങ്ങളെടുത്ത് പരിശോധിക്കാൻ തീരുമാനിച്ചു. അതിലൊന്നിൽ പെരുന്തച്ചൻ കൊണ്ടുവന്നതും പമ്പയിലെ കയത്തിലിട്ടിട്ടുള്ളതുമായ പഞ്ചലോഹ വിഗ്രഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടു. അതെടുത്ത് പുനഃപ്രതിഷ്ഠ നടത്തണമെന്നും രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് കണ്ടു. പോറ്റി ഉടനെ ആ വിവരം വഞ്ഞിപ്പുഴ തമ്പുരാനെ അറിയിച്ചു. അദ്ദേഹം കുറെ ആളുകളെ കയത്തിലിറക്കി മുങ്ങിത്തപ്പിച്ചു നോക്കിയെങ്കിലും വിഗ്രഹം കണ്ടുകിട്ടിയില്ല. ഒരു ദിവസം കരുനാഗപ്പള്ളിയിലെ കുറെ മുക്കുവർ മീൻ പിടിക്കാനായി ആ കടവിലെത്തി. അവരിലൊരാൾക്ക് കയത്തിന്റെ ആഴമറിയണമെന്നൊരാഗ്രഹം തോന്നി. അയാൾ നല്ലൊരു മുങ്ങൽ വിദഗ്ധനായിരുന്നു. അയാൾ കയത്തിലേക്ക് ചാടി താഴേക്ക് മുങ്ങാൻ കുഴിയിട്ടു ചെന്നു. യാദൃശ്ചികമായി അയാളുടെ കാൽ വിഗ്രഹത്തിൽ തട്ടുകയും എന്താണതെന്നറിയാനുള്ള കൗതുകത്തോടെ അയാൾ അത് മുങ്ങിയെടുത്ത് കരയ്ക്ക് കൊണ്ടുവരികയും ചെയ്തു. അത് പഞ്ചലോഹത്തിൽ തീർത്ത ഒരു ദേവീ വിഗ്രഹമാണെന്നറിഞ്ഞ് അവർ ഭയന്നുപോയി. മോഷണക്കുറ്റമോ ദേവനിന്ദയോ ആരോപിക്കപ്പെട്ടാൽ ശിക്ഷയുണ്ടാകുമെന്ന ആശങ്കയായിരുന്നു ഭയത്തിനു കാരണം. എങ്കിലും അത് കണ്ടെത്തിയ വിവരം അവർ മറച്ചുവെച്ചില്ല. വിവരമറിഞ്ഞെത്തിയ തമ്പുരാൻ അത്യന്തം സന്തോഷത്തോടെ വിഗ്രഹം ഏറ്റുവാങ്ങി. അന്നൊരു ശിവരാത്രിയായിരുന്നു. വിശന്നു വലഞ്ഞിരുന്ന മുക്കുവർക്ക് തമ്പുരാൻ ഇളനീരും പഴവും നൽകി സൽക്കരിക്കുകയും ചെയ്തു. അടുത്ത മുഹൂർത്തത്തിൽ തന്നെ ദേവീവിഗ്രഹം ക്ഷേത്രത്തിൽ യഥാസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. അന്നുമുതൽ എല്ലാ ശിവരാത്രി ദിവസവും കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുന്ന മുക്കുവർക്ക് ഇവിടെ പ്രത്യേക പരിഗണന നൽകി ആദരിക്കാറുണ്ട്. ക്ഷേത്രത്തിന്റെ തീപിടിച്ച ഭാഗം പുനരുദ്ധരിച്ചുവെങ്കിലും കൂത്തമ്പലത്തിന്റെ പണി ഏറ്റെടുക്കാൻ ഒരു തച്ചനും മുന്നോട്ട് വന്നില്ല. വളരെ വ്യത്യസ്തമായ തരത്തിലായിരുന്നു പെരുന്തച്ചന്റെ കൂത്തമ്പലത്തിന്റെ നിർമ്മാണം നടത്തിയിരുന്നത്. അണ്ഡാകൃതിയിലുള്ളതായിരുന്നു ഇത്. ഇതിന്റെ കണക്ക് പേരുകേട്ട തച്ചന്മാർക്കൊന്നും മനസ്സിലാക്കാൻ കഴിയാതിരുന്നത് കൊണ്ടാണ് അതിന്റെ മേൽക്കൂര പുനർനിർമ്മിക്കാൻ ആരും മുന്നോട്ട് വരാഞ്ഞത്. ഇന്നും മേൽക്കൂരയില്ലാതെ ആ കൂത്തമ്പലം ഒരു അത്ഭുതാവശിഷ്ടമായി ചെങ്ങന്നൂർ ശിവക്ഷേത്രത്തിനു മുന്നിൽ നിലനിൽക്കുന്നു. കൂത്തമ്പലത്തിലുള്ള ഋഷഭ വിഗ്രഹത്തിന്റെ കാതിൽ മന്ത്രിക്കുന്ന ആഗ്രഹങ്ങൾ ഭഗവാൻ സാധിച്ചു തരുമെന്ന വിശ്വാസവും നിലവിലുണ്ട്. ശിവന്റെയും ഹിമവൽപുത്രിയായ പാർവതിയുടെയും സ്വയംവരത്തിൽ പങ്കെടുക്കാൻ വിഷ്ണു, ബ്രഹ്മാവ്, ഇന്ദ്രാദി ദേവന്മാർ, യക്ഷകിന്നരചാരണന്മാർ, അപ്സരസുകൾ, മഹർഷിമാർ തുടങ്ങി സകലരും ഭാരതത്തിന്റെ വടക്കേയറ്റത്തുള്ള ഹിമവൽപാർശ്വത്തിൽ ഒത്തുകൂടിയപ്പോൾ അവരുടെ ഭാരം മൂലം ഭൂമി ഒരു വശത്തേക്ക് ചരിയുമെന്ന് സകലരും ഭയന്നു. അതിനാൽ ത്രിമൂർത്തികൾ കൂടിയാലോചിച്ചിട്ട് മഹാതപസ്വിയായ അഗസ്ത്യ മഹർഷിയെ അടുത്തേക്ക് വിളിച്ചു. ഭൂമിയുടെ ചരിവ് തടയാനായി സ്വയംവരം തീർന്ന് എല്ലാവരും മടങ്ങുന്നതുവരെ അദ്ദേഹം ഭാരതഖണ്ഡത്തിന്റെ തെക്കേ അറ്റത്ത് പമ്പാ നദിക്കരയിലുള്ള ശോണാദ്രിയിൽ ചെന്നിരിക്കണമെന്നാവശ്യപ്പെട്ടു. അതുകേട്ടപ്പോൾ സ്വയംവരത്തിൽ പങ്കെടുക്കാനാവില്ലല്ലോ എന്ന് ഓർത്ത് അഗസ്ത്യ മഹർഷിക്ക് വിഷമം തോന്നി. അദ്ദേഹം പറഞ്ഞു, ശോണാദ്രിയിൽ ചെന്നിരിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ എനിക്ക് ശ്രീ പരമേശ്വരന്റെ സ്വയംവരം കാണാനൊക്കാതെ വരുന്നത് അങ്ങേയറ്റം വിഷമകരമാണ്. നീ അതോർത്ത് വിഷമിക്കേണ്ട. ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ മുഴുവൻ ശോണാദ്രിയിലിരിക്കുന്ന നിനക്ക് ഞാൻ കാട്ടിത്തരാം. നിന്റെ അഭൗമമായ തപശക്തിക്കേ ഭൂമിയെ നേരെ നിർത്താൻ സാധിക്കൂ, ബ്രഹ്മാവ് പറഞ്ഞു. സന്തുഷ്ടനായ അഗസ്ത്യൻ തപശക്തിയാൽ ഉടൻ ശോണാദ്രിയിലെത്തി തപോനിഷ്ഠനായി ഒരിടത്തിരുന്നു. അഗസ്ത്യ മഹർഷിയുടെ തപശക്തിയാൽ ഭൂമിയുടെ ചരിവ് മാറി. ഭൂമി നേരെയായപ്പോൾ ഹിമാലയത്തിൽ സ്വയംവരം ആഘോഷപൂർവ്വം നടന്നു. അതിനുശേഷം നവദമ്പതികൾ കൈലാസത്തിലേക്ക് മടങ്ങും മുമ്പ് ബ്രഹ്മാവ്, വിഷ്ണു, ഇന്ദ്രാദികൾ എന്നിവരുടെ അകമ്പടിയോടെ ശോണാദ്രിയിലെത്തി അഗസ്ത്യനെ സന്ദർശിച്ച് നന്ദി അറിയിച്ചു. ആ സമയത്ത് അവിടെ വെച്ച് പാർവതീദേവി ഋതുമതിയായി. ദേവന്മാർ ദേവിയുടെ ഋതുശാന്തി കല്യാണം ഗംഭീരമായി നടത്തി. അഗസ്ത്യന് ആ ചടങ്ങിൽ പങ്കുകൊള്ളാനും കഴിഞ്ഞു. അതിനുശേഷം എല്ലാവരും തിരികെ മടങ്ങുകയും ചെയ്തു. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠ ശിവനാണെങ്കിലും പാർവതിക്കും വലിയ പ്രാധാന്യം ലഭിച്ചു. മറ്റൊരു ദേവീക്ഷേത്രത്തിലുമില്ലാത്ത ഒരു അപൂർവ ചടങ്ങ് ഇവിടെ നടന്നു വരുന്നതാണ് ഈ പ്രാധാന്യത്തിനു കാരണം. ദേവി തൃപ്പൂത്താകുന്നു. ഈ വിശേഷം ആഘോഷമായി ഇവിടെ കൊണ്ടാടുന്നു. ക്ഷേത്രമേൽശാന്തി എല്ലാ ദിവസവും നിർമാല്യത്തിന് ദേവിയുടെ ഉടയാട ഞൊറിയഴിയാതെ വിഗ്രഹത്തിൽ നിന്നെടുത്ത് ശ്രീകോവിലിന്റെ കട്ടിളപ്പടിയിൽ വെക്കും. ദേവിയുടെ ഉടയാടയ്ക്കുമുണ്ട് പ്രത്യേകതകൾ. നിറമുള്ള വസ്ത്രങ്ങൾ ദേവിയെ അണിയിക്കുന്നതല്ല. രണ്ട് കരമുണ്ടുകൾ ചേർത്ത് ഇണമുണ്ടുണ്ടാക്കി മാറ്റി ഞൊറിയിട്ടാണ് ദേവിയെ ഉടുപ്പിക്കുന്നത്. അതുപോലെ തെറ്റിപ്പൂവ്, വെള്ളമന്ദാരപ്പൂവ് തുടങ്ങിയ പൂജാപുഷ്പങ്ങളാണ് ദേവിക്ക് അർപ്പിക്കാറുള്ളത്. ക്ഷേത്രകാരായ്മ അവകാശികളായ വാര്യർ സമുദായത്തിൽപ്പെട്ട ആൾ ഈ ഉടയാട പരിശോധിക്കുകയും രജസ്വലയായി എന്ന് സംശയമുണ്ടെങ്കിൽ താഴ്മൺ മഠത്തിലെ മുതിർന്ന അന്തർജനങ്ങളെ ഏൽപ്പിക്കും. അവർ പരിശോധിച്ചിട്ട് ദേവി രജസ്വലയായി എന്ന് പ്രഖ്യാപിക്കുന്നതാണ് thripooth. ഈ വിവരം മേൽശാന്തിയെ അറിയിച്ചാലുടൻ പൂജ നടത്തി ദേവീ ചൈതന്യം ശീവേലി വിഗ്രഹത്തിലേക്ക് ആവാഹിച്ച് നാലമ്പലത്തിന് പടിഞ്ഞാറ് വടക്കേ അറ്റത്തുള്ള thripooth മുറിയിലേക്ക് മാറ്റിയിരുത്തും. ഈ സ്ഥലത്തിനടിയിൽ നിന്നാണ് പെരുന്തച്ചന്റെ നിർദ്ദേശാനുസരണം പണ്ട് തറ കുഴിച്ച് ദേവിയുടെ മൂലവിഗ്രഹം കണ്ടെടുത്തത്. പ്രശ്നവിധിപ്രകാരം അവിടെ തന്നെ പിന്നീട് തൃപ്പൂത്തുമുറി നിർമ്മിക്കുകയായിരുന്നു. ശീവേലി വിഗ്രഹം മൂന്ന് ദിവസം ഇവിടെ വെച്ചാണ് ദേവിക്കുള്ള നിത്യപൂജകൾ നടത്തുന്നത്. ദേവിക്ക് കൂട്ടായി തോഴിമാരായി രണ്ട് സ്ത്രീകളും തൃപ്പൂത്തറയിൽ ഉണ്ടായിരിക്കും. നാലാം ദിവസം രാവിലെ പതിവ് പൂജകൾ കഴിഞ്ഞ് എട്ടു മണിയോടെ ദേവിയെ ആനപ്പുറത്തെഴുന്നള്ളിച്ച് പമ്പാ നദിയിലെ ആറാട്ടുകടവിലേക്ക് കൊണ്ടുപോകും. മിത്രപ്പുഴ കടവിലാണ് ആറാട്ട് നടക്കുന്നത്. അവിടുത്തെ പൂജകൾക്ക് ശേഷം തന്ത്രി ദേവിയെ ആറാടിച്ച് നിവേദ്യം നൽകി പ്രസന്ന പൂജ നടത്തി തിരിച്ചെഴുന്നള്ളിക്കും. നിറപറ, താലപ്പൊലി, പഞ്ചവാദ്യം, നാഗസ്വരം എന്നിവയുടെ അകമ്പടിയോടെയാണ് ദേവി തിരികെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്നത്. ഈ അത്യപൂർവ ചടങ്ങ് കണ്ടു തൊഴാൻ വൻ ജനക്കൂട്ടമാണ് ഉണ്ടാവുക. കിഴക്കേ ഗോപുരത്തിലൂടെ ദേവി ക്ഷേത്രമുറ്റത്തേക്ക് എഴുന്നള്ളുമ്പോൾ കൊടിമരച്ചുവട്ടിൽ ആനപ്പുറത്ത് ഭഗവാനെ എഴുന്നള്ളിച്ച് നിർത്തിയിരിക്കും. പിന്നീട് ഇരുവരും ചേർന്ന് ക്ഷേത്രത്തിന് മൂന്ന് തവണ പ്രദക്ഷിണം വെച്ച ശേഷം അകത്തേക്ക് എഴുന്നള്ളി അവരവരുടെ ശ്രീകോവിലിനുള്ളിൽ പ്രവേശിക്കുന്നു. പാണിക്കൊട്ട് നടക്കുമ്പോൾ തന്ത്രി രണ്ടുപേർക്കും കളഭാഭിഷേകം നടത്തും. ഉച്ചശീവേലിക്കു ശേഷം നടയടച്ചാൽ പിന്നെ പതിവ് പോലെയാണ് പൂജകൾ. തൃപ്പൂത്തിനു ശേഷം ദേവിയെ ശ്രീകോവിലിലിരുത്തി പന്ത്രണ്ട് ദിവസം ഹരിദ്രപുഷ്പാഞ്ജലി എന്ന വിശേഷ വഴിപാട് ഭക്തജനങ്ങൾ നടത്താറുണ്ട്. സന്താനലബ്ധിക്കായിട്ടാണ് ഈ വഴിപാട്. പെൺകുട്ടികൾക്ക് നല്ല വിവാഹബന്ധം ലഭിക്കാൻ ഇതോടനുബന്ധിച്ച് നടത്തുന്ന വഴിപാടാണ് താലപ്പൊലി. ഇവ രണ്ടും പൂർണ്ണഫലം ലഭിക്കുന്ന വഴിപാടുകളാണത്രേ. ശിവപാർവതി സ്വയംവരത്തിനു ശേഷം ശോണാദ്രിയിലെത്തിയപ്പോൾ ദേവി രസജ്വലയായതിന്റെ തുടർച്ചയായാണ് ഒരത്ഭുതമെന്ന പോലെ ഇത് ഇവിടെ നടന്നുവരുന്നത്. മൺറോ സായിപ്പ് തൃപ്പൂത്തുമായി ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്. അതിങ്ങനെയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് മൺറോ സായിപ്പായിരുന്നു തിരുവിതാംകൂർ ദിവാൻ. ഒരിക്കൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ വരവു ചെലവുകൾ പരിശോധിച്ച് പുതുക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ചെങ്ങന്നൂർ ഭഗവതിയുടെ തൃപ്പൂത്താറാട്ടിന് ചെലവാക്കുന്ന പണം അനാവശ്യമാണെന്നും വിഗ്രഹത്തിൽ അത്തരം പ്രതിഭാസങ്ങളുണ്ടാവില്ലെന്നും അത് വെറും അന്ധവിശ്വാസമാകയാൽ അതിനനുസരിച്ചിട്ടുള്ള ചെലവുകൾ നിർത്തലാക്കുന്നുവെന്നും സായിപ്പ് പ്രഖ്യാപിച്ചു. അദ്ദേഹത്തെ തടയാൻ ആർക്കും ധൈര്യമുണ്ടായില്ല. അന്നു രാത്രി സായിപ്പിന്റെ മദാമയ്ക്ക് അമിതമായ രക്തസ്രാവമുണ്ടായി. എന്തെല്ലാം ചികിത്സകൾ നടത്തിയിട്ടും അത് കൂടിയതല്ലാതെ ഒട്ടും കുറഞ്ഞില്ല. മദാമ തളർന്നു കിടപ്പായത് കണ്ടപ്പോൾ സായിപ്പ് വിഷമത്തിലായി. സായിപ്പിന്റെ കീഴ് ജീവനക്കാരനായി ഒരു നായരുണ്ടായിരുന്നു. അയാൾ ഒരു ജ്യോത്സ്യന്റെ അടുത്ത് ചെന്ന് പ്രശ്നം വെച്ചു നോക്കി. ചെങ്ങന്നൂർ ഭഗവതിയുടെ കോപമാണിതിനു കാരണമെന്നും നിർത്തലാക്കിയത് പുനഃസ്ഥാപിച്ചാൽ മദാമ സുഖം പ്രാപിക്കുമെന്നും ജ്യോത്സ്യൻ വിധിച്ചു. നായർ ഉടൻ തന്നെ സായിപ്പിനെ വിവരമറിയിച്ചു. അങ്ങനെയാണെങ്കിൽ അതറിയണമല്ലോ. മദാമയ്ക്ക് പൂർണ്ണ സുഖം കൈവന്നാൽ ഞാൻ നിർത്തലാക്കിയ തൃപ്പൂത്താറാട്ടിനുള്ള ചെലവ് പുനഃസ്ഥാപിച്ചു കൊള്ളാം, സായിപ്പ് പറഞ്ഞു. അത്ഭുതമെന്നല്ലാതെ എന്തു പറയാൻ. മദാമയുടെ രക്തസ്രാവം പെട്ടെന്ന് നിലച്ചു. അവരുടെ ദീനതയ്ക്ക് പൂർണ്ണ ശമനമുണ്ടായി. അതോടെ സായിപ്പിനും ദേവിയിൽ വിശ്വാസമുണ്ടായി. തന്റെ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യണമെന്ന് അദ്ദേഹത്തിന് തോന്നി. നിർത്തലാക്കുമെന്ന് പ്രഖ്യാപിച്ചത് അതേപടി പുനഃസ്ഥാപിച്ചു. തന്റേതായി വലിയൊരു തുക ദേവസ്വത്തിൽ കെട്ടിവെച്ചിട്ട് അതിന്റെ പലിശ കൊണ്ട് വർഷത്തിൽ ഒരു തൃപ്പൂത്താറാട്ട് തന്റെ പേരിൽ നടത്തണമെന്നും കൂടി വ്യവസ്ഥയുണ്ടാക്കുകയും ചെയ്തു. കൂടാതെ സ്വർണത്തിൽ തീർത്ത ഒരു പനത്തണ്ടൻ വള, ഒരു അരപ്പട്ട എന്നിവയും ദേവിക്കായി അദ്ദേഹം നടയ്ക്ക് വെച്ചു. എല്ലാ തൃപ്പൂത്താറാട്ടിനും ഇപ്പോഴും ഈ ആഭരണങ്ങൾ ദേവിക്ക് ചാർത്താറുണ്ട്. ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് കൊടിയേറി മകരമാസത്തിലെ തിരുവാതിരയ്ക്ക് ആറാട്ടോടെ സമാപിക്കും. ഇപ്പോഴും ഇരുപത്തെട്ട് ദിവസം നീളുന്ന ഉത്സവം നടക്കുന്ന ക്ഷേത്രവും ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം മാത്രം. ശിവരാത്രിക്കും ഇവിടെ വളരെ പ്രധാനപ്പെട്ട ചടങ്ങുകളുണ്ട്. ഏപ്രിൽ മാസത്തിലെ ചിത്രാ പൗർണമിക്ക് ദേവിക്ക് ഒരു ദിവസത്തെ ഉത്സവം നടത്താറുണ്ട്. അന്ന് കളഭാഭിഷേകമുണ്ടാകും. നവരാത്രിക്ക് ഒമ്പത് ദിവസത്തെ പൂജയാണ് ഈ ക്ഷേത്രത്തിലും നടത്താറുള്ളത്. വടക്കുവശത്തെ വലിയ അരയാൽ മരത്തിന് ചേർന്ന് പടിഞ്ഞാറ് ബാലസുബ്രഹ്മണ്യന്റെ ഉപദേവാലയവുമുണ്ട്. സദ്യാലയത്തിന് കിഴക്കേ അറ്റത്ത് വടക്കോട്ടു മാറി നാഗത്തറ. ക്ഷേത്രത്തിന് നാലുവശത്തും ഗോപുരങ്ങളുണ്ടെങ്കിലും കിഴക്കുവശത്തെ ഗോപുരത്തിലാണ് കൂടുതൽ തലയെടുപ്പുള്ളത്. ആനക്കൊട്ടിലും അതിനോട് ചേർന്നു തന്നെ. തെക്കു പടിഞ്ഞാറ് ശാസ്താവിനും അതിനും പടിഞ്ഞാറ് നീലഗ്രീവനും ഉപദേവാലയങ്ങളുണ്ട്. നീലഗ്രീവൻ shiva തന്നെയാണെന്നാണ് സങ്കല്പം. ഏകദേശം പത്തേക്കർ വരുന്ന വിശാലമായ മതിലകമാണ് ചെങ്ങന്നൂർ ക്ഷേത്ര മതിലകം. നാലു ദിക്കുകളിലും ക്ഷേത്ര ഗോപുരങ്ങൾ കാണാം. കിഴക്കേ ഗോപുരമൊഴികെയുള്ള ഗോപുരങ്ങൾക്ക് ക്ഷേത്രത്തോളം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. ഇതിൽ പടിഞ്ഞാറേ ഗോപുരത്തിന് സവിശേഷ പ്രാധാന്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ട കഥ നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. ആ ബാലൻ കൊണ്ട് വെച്ച ചെമ്പുകുഴൽ പടിഞ്ഞാറേ നടയിലെ പ്രവേശന കവാടത്തിന് സമീപമാണ്. പണ്ടുകാലത്ത് കോടതി വ്യവഹാരത്തിന്റെ ഭാഗമായി കുറ്റാരോപിതരെ കൊണ്ടു സത്യം ചെയ്യിക്കുന്ന ഒരു ചടങ്ങ് ഈ ഗോപുരനടയിൽ നടന്നിരുന്നു. കുറ്റാരോപിതന്റെ കൈ ദ്വാരത്തിൽ കടത്തി സത്യം ചെയ്യിക്കുന്ന ചടങ്ങായിരുന്നു ഇത്. ചെങ്ങന്നൂർ പടിഞ്ഞാറേ നടയിലെ സത്യം എന്നായിരുന്നു ഇത് അറിയപ്പെട്ടിരുന്നത്. പടിഞ്ഞാറേ നടയിലാണ് വിവാഹവും ചോറൂണും തുടങ്ങി മംഗളകാര്യങ്ങൾ നടത്തുന്നത്. ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്തായി അതിവിശാലമായ ക്ഷേത്രക്കുളം കാണാം. ശിവകുണ്ഡം തീർത്ഥമെന്നാണ് അറിയപ്പെടുന്നത്. ശിവകുണ്ഡ തീർത്ഥം എന്നറിയപ്പെടുന്ന ഈ കുളം അഗസ്ത്യമുനിയുടെ ഹോമകുണ്ഡമായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. നാലമ്പലത്തിന് തെക്ക് കിഴക്ക് ഭാഗത്ത് കൽക്കെട്ടിലുമുണ്ട് ഒരു പ്രത്യേകത. സൂക്ഷിച്ചു നോക്കിയാൽ ഒരു സ്കെയിലിനേക്കാൾ നീളമുള്ള ഒരു വര ഇവിടെ കാണാൻ സാധിക്കും. ഇത് സാക്ഷാൽ പെരുന്തച്ചൻ തന്റെ മുഴക്കോലിന്റെ അളവ് ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നതാണ്. ഈ മുഴക്കോലിന്റെ അളവെടുക്കാനായി വിശ്വകർമ്മജർ ഇപ്പോഴും ചെങ്ങന്നൂർ ക്ഷേത്രത്തിൽ എത്താറുണ്ട്. പമ്പാ നദിയുടെ പടിഞ്ഞാറേ കരയിൽ ചെങ്ങന്നൂർ നഗരത്തിന്റെ തൊട്ടടുത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശബരിമല തീർത്ഥാടന കാലത്ത് ഒരു പ്രധാന ഇടത്താവളം കൂടിയാണ്. വിശ്വാസങ്ങളും ആചാരങ്ങളും ഒട്ടേറെയുണ്ടെങ്കിലും ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത rajaswala യാകുന്ന ദേവി തന്നെയാണ്.